ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണയായി എല്ലാ ദിവസവും വിശുദ്ധ ബലി അർപ്പിക്കാറുണ്ട്. ഈ വിശുദ്ധ ബലിയിൽ മാലാഖമാരുടെ പങ്കിനെ പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ അത് വെറും സാധാരണ ഒരു ആരാധന മാത്രമായിട്ടാണോ നമ്മൾ കാണുന്നത്? നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഒരു വലിയ സൈന്യം ഈ ബലിയർപ്പണത്തിൽ നമ്മോടൊപ്പം പങ്കുചേരുന്നുണ്ടെന്ന് നമുക്കറിയാമോ? വിശുദ്ധ കുർബാന എന്നത് ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലും ഒരേ സമയം നടക്കുന്ന ഒരു മഹാസംഭവമാണ്. ഈ ദിവ്യബലിയിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശക്തി പകരാൻ മാലാഖമാർ നമുക്കൊപ്പം ചേരുന്നു. നമ്മൾ വിശുദ്ധ കുർബാനയിൽ വിശുദ്ധൻ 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 എന്ന് ആലപിക്കുമ്പോൾ അത് ദൈവത്തെ സ്തുതിക്കുന്ന മാലാഖമാരുടെ സ്വർഗീയ ഗാനങ്ങളുമായി ചേർന്നതാണ്. നമ്മൾ മാലാഖമാരോടൊപ്പം ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്ന ഒരു നിമിഷമാണത്. നമ്മുടെ ആരാധനയുടെ ശബ്ദം സ്വർഗത്തിലേക്ക് ഉയർത്താൻ മാലാഖമാർ നമ്മെ സഹായിക്കുന്നു. വിശുദ്ധ കുർബാനയിലെ ക്രിസ്തുവിൻ്റെ കുരിശിലെ ബലിയുടെ ഓർമ്മ പുതുക്കപ്പെടുന്നു. ഈ മഹത്തായ രഹസ്യത്തിന് മാലാഖമാർ സാക്ഷികളായി നിൽക്കുന്നു. നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും അവർ നമ്മേക്കാൾ കൂടുതൽ ആദരവോടും ഭക്തിയോടും കൂടി ഈ നിമിഷത്തിൽ പങ്കുചേരുന്നു. എല്ലാത്തിലുമുപരി നമ്മുടെ ഓരോ യാചനയും ഓരോ പ്രാർത്ഥനയും മാലാഖമാർ ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തിക്കുന്നു. നമ്മൾ അർപ്പിക്കുന്ന ഈ ദിവ്യബലിയിലൂടെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും മാലാഖമാർക്ക് പുതിയ ശക്തി ലഭിക്കുന്നു. സാധാരണയായി നമ്മളൊരു ദിവ്യബലി അർപ്പിക്കാൻ സാധാരണ നല്ല വസ്ത്രമെടുത്ത് വൃത്തിയായി കുളിച്ച് പോവുക എന്നത് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. എന്നാൽ നമ്മുടെ നിയോഗങ്ങൾ നമ്മൾ എഴുതിയോ അല്ലെങ്കിൽ ഓർമ്മയിൽ വെച്ചോ തലേ ദിവസം തന്നെ ഒരുങ്ങേണ്ടതാണ് ഒരു വിശുദ്ധ ബലിക്ക് പോകുമ്പോൾ. നമ്മൾ പള്ളിയുടെ കവാടത്തിലെത്തി നമ്മൾ പള്ളിക്കകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ഈ മാലാഖമാർക്ക് ഈ നിയോഗങ്ങൾ കൈമാറുന്നു. ഈ മാലാഖമാരാണ് മാതാവിൻ്റെ അടുക്കലേക്ക് നമ്മുടെ നിയോഗങ്ങൾ എത്തിക്കുന്നത്. അവിടുന്ന് പരിശുദ്ധ മാതാവ് സ്വന്തം മകന് ഈ ബലിയർപ്പണത്തിൻ്റെ സമയത്ത് ഈ ബലിപീഠത്തിങ്കിൽ നമ്മുടെ നിയോഗങ്ങൾ കൈമാറുന്നു. സാധാരണയായി നമ്മൾ ഒരു ഒരുക്കവുമില്ലാതെ വിശുദ്ധ ബലിക്ക് പോകുമ്പോൾ നമ്മുടെ മാലാഖമാർ കയ്യിൽ ഒന്നുമില്ലാതെയാണ് അൾത്താരയെ സമീപിക്കുന്നത്. എങ്കിൽ ചില മാലാഖമാരാകട്ടെ കൈക്ക് താങ്ങാൻ പറ്റാത്ത വിധം കനവുമായിട്ടാണ് ബലിപീഠത്തിനരികിലെത്തുന്നത്. അതിനാൽ ഇനി മുതൽ വിശുദ്ധ ബലി അർപ്പിക്കാൻ പോകുമ്പോൾ നമ്മുടെ നിയോഗങ്ങളും നമുക്ക് ഓർക്കാം. ഈ നിയോഗങ്ങളിൽ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാവിധ മാനുഷിക വ്യഥകളും നമുക്ക് ഉൾപ്പെടുത്താം. ഈ നിയോഗങ്ങളുമായി നമ്മൾ ബലിപീഠത്തിലെത്തുമ്പോൾ നമ്മുടെ മാലാഖമാർ ഒരുപാട് സന്തോഷിക്കുന്നു. അവർക്ക് കൈമാറാൻ, അവർക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെയുണ്ട്. അതിനാൽ ഇനി ഇങ്ങനെ ഒരു മുന്നൊരുക്കത്തോടെയാവണം നമ്മൾ ബലിപീഠത്തിങ്കിലേക്ക് പോകേണ്ടത്.
അതിനാൽ അടുത്ത തവണ നാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ലെന്ന് ഓർക്കുക. സ്വർഗീയ സൈന്യങ്ങൾ നമ്മോടൊപ്പം ഈ ദിവ്യബലിയിൽ പങ്കുചേരുന്നുണ്ട്. ഈ തിരിച്ചറിവ് നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ആഴമുള്ളതാക്കട്ടെ.